പലസ്തീനിലെ ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറിയതിന് പിന്നാലെ അവിടെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്കും സുരക്ഷാ ചുമതലകൾക്കുമായി പാകിസ്ഥാൻ സൈന്യത്തെ അയക്കാൻ ധാരണയായതായി ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ. അമേരിക്കൻ ചാനലായ സി എൻ എൻ ആണ് ഈ സുപ്രധാന വിവരങ്ങൾ പുറത്തുവിട്ടത്. പാകിസ്ഥാന്റെ സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ വെച്ച് അമേരിക്കയുടെ സി ഐ എ, ഇസ്രായേലിന്റെ മൊസാദ് എന്നീ ചാര സംഘടനകളുടെ ഉദ്യോഗസ്ഥരുമായി നടത്തിയ രഹസ്യ ചർച്ചയിലാണ് ഈ ധാരണയിലെത്തിയതെന്നാണ് റിപ്പോർട്ട്. ഏകദേശം ഇരുപതിനായിരം സൈനികരെയാണ് പാകിസ്ഥാൻ ഗാസയിലേക്ക് അയക്കുന്നത് അത്രേ. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് പാകിസ്ഥാൻ സൈന്യം പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിലും പാകിസ്ഥാന്റെ വിദേശ നയത്തിലും ഒരു വലിയ വഴിത്തിരിവായേക്കാം. ഇസ്രായേലിനെ ഔദ്യോഗികമായി അംഗീകരിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ എന്നതിനാൽ തന്നെ ഈ റിപ്പോർട്ടിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നേരത്തെ സമാധാന സേനയുടെ ഭാഗമായി അസർബൈജാന്റെയും ഇന്തോനേഷ്യയുടെയും സൈനിക സംഘങ്ങൾ ഗാസയിൽ എത്തുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. ഈ സമാധാന ദൗത്യ സംഘങ്ങളോടൊപ്പമാണ് പാകിസ്ഥാൻ സൈന്യവും ചേരുക. എന്നാൽ പാകിസ്ഥാൻ സൈന്യം ഇസ്രായേലിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ എത്തുന്നു എന്ന റിപ്പോർട്ട് സമാധാന ദൗത്യത്തിന്റെ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണ്. രണ്ടു വർഷം നീണ്ടുനിന്ന ഇസ്രായേലിന്റെ തുടർച്ചയായ ആക്രമണങ്ങൾക്ക് വിരാമമായത് ഖത്തർ, ഈജിപ്ത്, അമേരിക്ക, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളുടെ കൂട്ടായ ഇടപെടലിന്റെ ഫലമായിരുന്നു. തടവുകാരെ പരസ്പരം കൈമാറ്റം ചെയ്യാനും ഗാസയിൽ നിന്ന് സൈന്യം പിന്മാറാനും ധാരണയായി. ഈ ധാരണകൾ ഭാഗികമായി നടപ്പിലാക്കിയെങ്കിലും ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ഇടയ്ക്കിടെ ഗാസയിൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ സൈന്യത്തിന്റെ വരവ്. പാകിസ്ഥാൻ ഇസ്രായേലുമായി നടത്തുന്ന ആദ്യത്തെ പരസ്യ ചർച്ചയല്ല ഇതെങ്കിലും ഒരു ഔദ്യോഗിക സൈനിക സഹകരണത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുവെന്ന റിപ്പോർട്ട് അതീവ ഗൗരവകരമാണ്. ഇസ്രായേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്നതിൽ പാകിസ്ഥാൻ മയം വരുത്തുമെന്നും ഭാവിയിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ കൂടുതൽ അടുപ്പമുണ്ടാകുമെന്നും റിപ്പോർട്ടിൽ ധാരണയുണ്ടത്രേ. ഇക്കാര്യത്തിൽ പാകിസ്ഥാൻ ഭരണകൂടം ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഗാസയിൽ നിലയുറപ്പിക്കാനെത്തുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ ദൗത്യം ഹമാസിനെതിരായ നീക്കങ്ങളുടെ ഭാഗമായിരിക്കാമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഹമാസിനെ പരസ്യമായി വിമർശിക്കുകയോ ഇസ്രായേലിനെതിരായ ഹമാസിന്റെ നീക്കങ്ങളെ എതിർക്കുകയോ ചെയ്യാത്ത രാജ്യമാണ് പാകിസ്ഥാൻ. മാത്രമല്ല, ഇസ്രായേലിനെതിരെ പാകിസ്ഥാനിൽ പലപ്പോഴും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാറുണ്ട്. ഈ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ സൈന്യം ഇസ്രായേൽ താൽപര്യങ്ങൾക്കായി പ്രവർത്തിക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ എത്രത്തോളം യാഥാർത്ഥ്യമാണെന്ന കാര്യത്തിൽ വ്യക്തതയില്ല. രാഷ്ട്രീയപരമായ ഈ സഹകരണത്തിന് പകരമായി പാകിസ്ഥാന് ലഭിക്കാൻ പോകുന്നത് വൻ സാമ്പത്തിക സഹായ വാഗ്ദാനങ്ങളാണ്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പാകിസ്ഥാന് സാമ്പത്തിക സഹായം ഉറപ്പു നൽകിയിട്ടുണ്ട്. ലോക ബാങ്കിൽ നിന്നുള്ള ധനസഹായം, വലിയ വായ്പകൾ തിരിച്ചടയ്ക്കുന്നതിൽ ഇളവുകൾ, ഗൾഫ് രാജ്യങ്ങൾ വഴിയുള്ള സാമ്പത്തിക സഹായം എന്നിവയെല്ലാമാണ് പാകിസ്ഥാന് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഓഫറുകൾ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാൻ ഭരണകൂടത്തിന് ഈ വാഗ്ദാനം സ്വീകാര്യമായേക്കാം. സാമ്പത്തിക സഹായങ്ങൾക്ക് പുറമെ മറ്റു രാഷ്ട്രീയ സൈനികപരമായ വാഗ്ദാനങ്ങളും പാകിസ്ഥാന് ലഭിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയുടെ സൈനിക സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുക, പാകിസ്ഥാനിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്താരാഷ്ട്ര വേദികളിൽ മൗനം പാലിക്കുക തുടങ്ങിയ വാഗ്ദാനങ്ങളും അമേരിക്കയും ഇസ്രായേലും മുന്നോട്ട് വെച്ചിട്ടുണ്ടത്രേ. ഇത് ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ അതിർത്തി തർക്കങ്ങളിലും കാശ്മീർ വിഷയത്തിലും പാകിസ്ഥാന് അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. ഈ നീക്കം പശ്ചിമേഷ്യയിൽ വലിയ രാഷ്ട്രീയ ചേരിതിരിവിന് കാരണമായേക്കാം. തുർക്കി, ഖത്തർ, ഇറാൻ എന്നീ രാജ്യങ്ങൾ പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഗാസയിലേക്കുള്ള വരവിനെ ശക്തമായി എതിർക്കാൻ സാധ്യതയുണ്ട്. ഹമാസിനെ പിന്തുണയ്ക്കുന്ന ഈ രാജ്യങ്ങൾക്ക് ഇസ്രായേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ പാകിസ്ഥാൻ സൈന്യം പശ്ചിമേഷ്യയിൽ സാന്നിധ്യം അറിയിക്കുന്നത് ഇഷ്ടമാകില്ല. ഇത് മേഖലയിലെ സമാധാന ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയേക്കാം. നിലവിൽ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം ഒരു ബഹുമുഖ പ്രശ്നമായി മാറിയിരിക്കുന്നു. റഷ്യ, അമേരിക്ക, ഇറാൻ തുടങ്ങിയ ആഗോള ശക്തികൾക്കും ഈജിപ്ത്, ഖത്തർ തുടങ്ങിയ പ്രാദേശിക ശക്തികൾക്കും ഈ വിഷയത്തിൽ വ്യക്തമായ താൽപര്യങ്ങളുണ്ട്. പാകിസ്ഥാന്റെ അപ്രതീക്ഷിത പ്രവേശം ഈ സമവാക്യങ്ങളെ അടിമുടി മാറ്റിയെഴുതാൻ സാധ്യതയുണ്ട്. അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ പരമ്പരാഗതമായി മുസ്ലിം രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാൻ ഇസ്രായേലുമായി ഒരു രഹസ്യ ധാരണയിൽ എത്തുന്നത് പാക് ജനതയ്ക്കിടയിലും മുസ്ലിം ലോകത്തും വലിയ പ്രതിഷേധത്തിന് കാരണമായേക്കാം. സാമ്പത്തിക നേട്ടങ്ങൾക്കായി പാകിസ്ഥാൻ തങ്ങളുടെ പരമ്പരാഗത പലസ്തീൻ നിലപാടുകളിൽ നിന്ന് വ്യതിചലിക്കുന്നു എന്ന വിമർശനം ഇതിനകം ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. പാകിസ്ഥാൻ സൈനിക മേധാവി അസീം മുനീർ ചർച്ചകൾ നടത്തിയത് ഈജിപ്തിൽ വെച്ചാണെന്ന റിപ്പോർട്ടും ശ്രദ്ധേയമാണ്. ഈജിപ്ത് പലസ്തീൻ വിഷയത്തിൽ ഒരു പ്രധാന മധ്യസ്ഥ രാജ്യമാണ്. ഈജിപ്തിന്റെ അറിവോടും സമ്മതത്തോടും കൂടിയാണോ ഈ രഹസ്യ ചർച്ച നടന്നതെന്ന ചോദ്യം നിലനിൽക്കുന്നു. എന്തായാലും ഗാസയുടെ പുനർനിർമ്മാണവും സുരക്ഷയും ഒരു അന്താരാഷ്ട്ര വിഷയമായി മാറുമ്പോൾ പാകിസ്ഥാന്റെ ഈ നിർണായക തീരുമാനം ആഗോള ശ്രദ്ധ ആകർഷിക്കുന്ന ഒന്നായിരിക്കും. ഈ റിപ്പോർട്ടുകൾ ശരിയാണെങ്കിൽ പശ്ചിമേഷ്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കപ്പെടുമെന്നതിൽ സംശയമില്ല. പാകിസ്ഥാൻ ഭരണകൂടത്തിന്റെ ഔദ്യോഗിക പ്രതികരണത്തിനായി ലോകം കാത്തിരിക്കുന്നു.